നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉപ്പിലിട്ട മാങ്ങ വെച്ചിട്ട് ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ദേ ഇത് ഈ ഈ വർഷം തന്നെ നമ്മുടെ മാങ്ങയുടെയൊക്കെ സീസൺ ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണ് കേട്ടോ ഇത്, കണ്ണിമാങ്ങയാണിത്. അപ്പോൾ അതേ നോക്കി ഒരു കേടും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് അല്ലെങ്കിൽ ഞാൻ ഇതിന് മുമ്പൊക്കെ മാങ്ങ ഉപ്പിലിട്ട് വെച്ചപ്പോഴേക്കും ഒരു വെള്ള പാട പോലെ ഇതിൻ്റെ മേലെ എപ്പോഴും ഇങ്ങനെ ഉണ്ടാകാറുണ്ട് കേട്ടോ. എന്ത് ഉപ്പിലിട്ട് വെച്ചാലും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം മാങ്ങ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചപ്പോഴേക്കും ഒരു കുഴപ്പമില്ല, എനിക്ക് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരു മാങ്ങ, ഒരു കണ്ണിമാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ മാങ്ങ മാങ്ങ എടുക്കാനൊക്കെ ഉപയോഗിക്കുന്ന ടീസ്പൂണുകളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും വെള്ളമില്ലാത്തതും നനവില്ലാത്തതൊക്കെ ആയിട്ടുള്ള ടീസ്പൂൺ കൊണ്ട് മാങ്ങയൊക്കെ എടുക്കുക. ഉപ്പിലിട്ട് എന്തായാലും എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത് കേടാവും, ബാക്കിയുള്ള മാങ്ങയൊക്കെ ഇരുന്ന് കേടാവും. അപ്പം ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്, എനിക്ക് ഒരു ചെറിയൊരു ചമ്മന്തി ഉണ്ടാക്കാനാണ്. അപ്പം ഞാൻ അതിനാവശ്യമുള്ള ഒരു മാങ്ങ എടുത്ത് ബാക്കിയൊക്കെ അതേപോലെ തന്നെ മൂടി അതേപോലെ തന്നെ എടുത്ത് വെക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു രണ്ട് ഭരണികളിലാണ് കേട്ടോ മാങ്ങ ഉപ്പിലിട്ട് ഉപ്പിലിട്ട് വെച്ചിരുന്നത്. ആ മാങ്ങയൊക്കെ ഉള്ള സമയത്ത് എടുത്ത് വെച്ചതാണ്. അപ്പം നമുക്കിപ്പോൾ ഇതിൽ നിന്ന് ഒരു മാങ്ങയും കൊണ്ടുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു ഈ ഒരു സൈസ് മാങ്ങയും അതേപോലെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്, വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ചിരവിയത് ഒരു ചെറിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ വറ്റൽമുളകൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഞാൻ ചട്ടിയിൽ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, അതൊന്നും ഒഴിക്കാണ്ട് തന്നെ ഒന്ന് നല്ലോണം ചൂടാക്കി എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഗ്യാസ് ഗ്യാസിൻ്റെ അടുപ്പ് അടുപ്പത്തിങ്ങനെ വെച്ചിട്ട് ചുട്ടാണെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ മുളക്. അപ്പോൾ ഞാൻ ഇതേപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ ഉള്ളി, അതേപോലെ കണ്ണിമാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മാങ്ങയൊക്കെ നല്ലോണം കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിൽ ഉള്ളി ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. അതേപോലെ നമ്മുടെ മുളക്, വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക, വറുത്തെടുത്ത മുളക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ, ഉപ്പ് ചേർക്കാണ്ടാണ് ഇത് അടിച്ചെടുക്കുന്നത്. നമ്മൾ ഉപ്പിലിട്ട മാങ്ങയല്ലേ, അപ്പോൾ നമുക്കിതിൽ ഉപ്പ് ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ നമുക്കിത് ഇതിന് ആവശ്യത്തിന് ഉപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അരച്ചെടുത്തിട്ടുണ്ട്, ചമ്മന്തിയുടെ ആ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴേക്കും ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ.